ജാസ്മിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കൃഷി ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടപ്പെടുന്നത് പോലെയുള്ള അവർക്ക് സന്തോഷം തോന്നിക്കുന്നൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കോട്ടയത്തൊക്കെ കിട്ടുന്നത്. എല്ലാ സ്ഥലങ്ങളിലും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. വെയിലൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മണ്ണൊക്കെ ചെറുതായിട്ട് ആ നനവൊക്കെ, നനവല്ല നനഞ്ഞ് കുഴഞ്ഞ് പേസ്റ്റ് പോലെ ഇരിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നില്ല, കളിമണ്ണ് പോലെ കുഴഞ്ഞ് ആ ഒരു രീതിക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിലേക്കുള്ള കൃഷികൾ ഇപ്പം നാണെങ്കിലും നമുക്ക് ചെയ്തു തുടങ്ങാം. നട്ടുപിടിപ്പിച്ചിരിക്കുന്നവരെയൊക്കെ ആണെങ്കിൽ പരിപാലിച്ചു തുടങ്ങാം. എല്ലാ വീടുകളിലും എന്നും തന്നെ ആവശ്യം വരുന്ന അല്ലെങ്കിൽ കൂടുതലായി ഉപയോഗം വരുന്ന ഒന്നാണ് തക്കാളി. തക്കാളി നമ്മൾ നട്ട് വളർത്തുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചേർത്തിട്ട് നല്ല വിശദമായ വീഡിയോ നമ്മൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ പ്രാവശ്യത്തെ കൃഷിക്ക് വേണ്ടുന്ന തക്കാളി അങ്ങോട്ട് നട്ടുപിടിപ്പിച്ച പല പ്രാവശ്യങ്ങളിൽ നമ്മൾ നട്ടുപിടിപ്പിച്ചപ്പോഴെല്ലാം തോരാത്ത മഴ നിന്നതുകൊണ്ട് മണ്ണിനകത്ത് നമ്മൾ വളമൊക്കെ ചേർത്തതാണെങ്കിലും ആ വളമെല്ലാം ഒഴുകിപ്പോയിട്ട് അവർ വളർച്ചയൊന്നും ഇല്ലാതെ നിൽക്കുക. ഇപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിലല്ലാത്തപ്പോഴും നമുക്ക് ചെറിയ ചെറിയ കർഷകരൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ, ചെറിയ കർഷകരെന്നല്ല, നമ്മളെ പോലെയുള്ള അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യുന്നവരൊക്കെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് തക്കാളിയുടെ തൈകൾ നട്ടിട്ട് വളർന്നു കയറുന്നില്ല, നല്ല ആരോഗ്യത്തോടെ വളർന്നു കയറുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം. അതിന് നമ്മൾ തക്കാളി നടേണ്ടത് എങ്ങനെയാണെന്നറിയോ? വാ, ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇത് ഈ പാത്രത്തിനകത്തോട്ടാണ് നടാൻ പോകുന്നത്. തക്കാളിക്കെന്ന് പറയുമ്പം അസിഡിറ്റി തീരെ പാടില്ല. അസിഡിറ്റി ഉള്ള മണ്ണാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബാക്ടീരിയൽ വാട്ടവും അതുപോലുള്ള പല രോഗങ്ങളും പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ തക്കാളിയുടെ തൈ നടേണ്ടത് എപ്പോഴും കുമ്മായമിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണിലായിരിക്കണം. നമ്മൾ ഈ കുമ്മായം ഇടുന്നത് കൊണ്ടുണ്ടാകുന്ന മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന വളത്തിനെയാണെങ്കിൽ പോലും നന്നായി വലിച്ചെടുക്കാൻ സഹായിക്കുകയും കൂടെ ചെയ്യും അസിഡിറ്റി കുറഞ്ഞ മണ്ണ്. അപ്പോൾ അസിഡിറ്റി കൂടിയിരുന്ന വേരുകൾക്ക് അങ്ങനെ നന്നായിട്ട് വലിച്ചെടുക്കാൻ പറ്റാതെ വരും. അപ്പം ഞാൻ ദേ ഈ ഇത് പാത്രം, ഈ പാത്രങ്ങളിലകത്തൊക്കെ നമ്മൾ സാധാരണ കൃഷി ചെയ്ത് കഴിയുമ്പം കൃഷി തീർന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഓരോ പിടി കുമ്മായം ഇതിനകത്ത് ഇട്ട് വെക്കും. അതുകൊണ്ട് തന്നെ പുളിപ്പ് മാറ്റിയ മണ്ണാണിത്. ഇനി നമുക്കിതിനെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. കണ്ടോ ഈ മണ്ണിൻ്റെ ഒരു ഇളക്കം കണ്ടോ? നമ്മൾ ഈ മണ്ണിന് ഇളക്കം കിട്ടാൻ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമി ചേർക്കാറുണ്ട്. ഉമിയൊക്കെ ചേർത്ത മണ്ണാണിത് കേട്ടോ. ഉമി ചേർക്കുന്ന മണ്ണാണ്. അതുകൂടാതെ നല്ലോണം ചാണകപ്പൊടി ചേർക്കുന്നുണ്ട്, ചകിരിച്ചോറ് ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെ തന്നെ വെട്ടി മാറ്റുന്ന, ഇപ്പം കളകൾ ഒത്തിരി പറിക്കാൻ കാണുമായിരിക്കും, അതുപോലെ പഴച്ചെടികളുടെയൊക്കെ കമ്പുകൾ കോതാൻ കാണുമായിരിക്കും, അങ്ങനെയുള്ളതെല്ലാം തന്നെ. പിന്നെ നമ്മൾ അടിച്ചു വാരുന്ന ഉണങ്ങിയ ഇലകളുണ്ട്, അതെല്ലാം നമ്മൾ ഈ ഗ്രോ ബാഗിനകത്തും പാത്രങ്ങൾക്കകത്തും തന്നെയാണ് ഇടുന്നത്. ഒന്ന്, നമുക്കിതെല്ലാം പറമ്പിലേക്ക് വലിച്ചു കൊണ്ടുപോകേണ്ടി വരുന്നില്ല. അത് പിന്നെ മണ്ണിൻ്റെ വളക്കൂറ് കൂട്ടുകയും ചെയ്യും, മണ്ണിന് ഇളക്കം കൂട്ടുകയും ചെയ്യും. അപ്പോൾ ഈ മണ്ണിൻ്റെ ഇളക്കം കണ്ടോ, ഞാൻ തൂമ്പ വെച്ചിട്ട് തന്നെയാണ് കിളയ്ക്കുന്നത്.
അപ്പോൾ ഇതുപോലെ മണ്ണിനെ നല്ലോണം ഇളക്കി എടുക്കണം. അപ്പോൾ ഇത്രയും ദിവസം തുടർച്ചയായ മഴയല്ലായിരുന്നു, അതിനുശേഷം മണ്ണിങ്ങനെ ഇരുത്തം വന്നിരിക്കുവാണ്. അപ്പം ഞാൻ ദേ അതിനെ ഒന്ന് നല്ല പോലെ നമ്മുടെ ആവശ്യമുള്ളത്ര സ്ഥലം കിളച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ? ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ നമ്മുടെ ചെടി നടേണ്ടത്, ഇപ്പം തക്കാളി ഞാൻ ഇതിനകത്തൊരു മൂന്ന് ചുവടാണ് നടുന്നത്. മൂന്ന് ചുവട് ഞാൻ നടുമ്പം ഒന്ന് ദേ ഇവിടേക്കാണ് നടാൻ പോകുന്നത്. നല്ല ആ താരതമ്യേന നല്ല ആഴത്തിൽ തന്നെ ഒരു കുഴി കുഴിച്ചെടുത്തോണേ. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ആദ്യം ചെയ്യുന്നത് സ്യൂഡോമോണാസാണ്. കാരണം ഇപ്പം മഴക്കാലമാണ്. ഇപ്പം മഴക്കാലം വരുന്നതിനനുസരിച്ച് രോഗങ്ങൾ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ബാക്ടീരിയൽ വാട്ടമൊക്കെ വരാനും ഒക്കെയുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ഞാൻ ഇതുപോലെ മണ്ണ് നല്ലോണം ഇളക്കിയിട്ട് അതിനകത്തോട്ട് ആദ്യം ഇടുന്നത് സ്യൂഡോമോണാസാണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ചുവടാണ് ഞാൻ ഇതിനകത്ത് നടുന്നതെന്ന്. അപ്പം ഞാൻ നല്ല മൂന്ന് കുഴികൾ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടേ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ, ഇതിനകത്തിരിക്കുന്നത് ചാണകപ്പൊടിയാണേ. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി, കോഴിവളം ചൂട് കളഞ്ഞതാണെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കത്തില്ലേ, അങ്ങനെയുള്ള കമ്പോസ്റ്റ്, അങ്ങനെയുള്ള ഏത് ജൈവവളമാണോ നിങ്ങൾക്കുള്ളത് ആ ജൈവവളം നല്ലതുപോലെ ഈ കുഴിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടോ, കുറേശ്ശെ ഇതിനകത്ത് ആ കുഴിയൊന്ന് നിറഞ്ഞു വരും. ആ പാകത്തിന് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഇതിനകത്തെ മണ്ണിനെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഞാൻ ദേ ഇവിടേക്ക് നടാൻ പോകുന്നത് ഈ തക്കാളി ചെടിയാണ്. ഈ മഴ തുടർച്ചയായി വീഴുമ്പം പച്ചക്കറി ചെടികളുടെ എല്ലാ ഇല അഴുകി കൊഴിഞ്ഞു പോകും. ഇപ്പം പച്ചമുളക് പോലെയുള്ള ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവും. അപ്പം ഞാൻ ദേ ഇതിനകത്തുനിന്ന് ഓരോന്ന് ഇളക്കി എടുക്കുവാണേ. എന്നിട്ട് നമുക്ക് ദേ കുഴിക്കകത്തേക്ക് വെക്കാം. അപ്പോൾ ദേ ഇത്രയും വെച്ച് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം മിച്ചമുള്ളത് കൊണ്ട് ഈ ഒന്ന് നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതും കൂടെ വെച്ചു. നമ്മൾ പറയാറുണ്ട് തക്കാളി ചെടിയെ എപ്പോഴും താഴ്ത്തി വെച്ചിട്ട് വേണം നടാൻ. കാരണം തണ്ടുകളിൽ നിന്നെല്ലാം വേരുകൾ വരുന്നൊരു ചെടിയാണ്. അപ്പോൾ ആ വേരുകൾക്കെല്ലാം വളം വലിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആഴത്തിലേക്ക് കുഴിച്ചു വെക്കണമെന്ന് പറയുന്നത്. എന്നാൽ വഴുതന ഒരു കാരണവശാലും ആഴത്തിലേക്ക് കുഴിച്ചു വെക്കരുത്, ചെടി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ തക്കാളി ചെടിയെ നട്ടു കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ തക്കാളി ചെടി നല്ല ആരോഗ്യത്തോടെ മുളച്ചു വരും. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ചെറിയ ചൂടും വെയിലും ഒക്കെ ഉള്ളൊരു സമയമാണ്. ഇതാണ് പച്ചക്കറി ചെടി വളർത്താൻ നല്ലൊരു സമയം കേട്ടോ. അപ്പം നമ്മളിവരുടെ ചുവട്ടിലോട്ട് ഇങ്ങനെ മണ്ണിട്ട് കൂട്ടിക്കൊടുത്തു. നമ്മൾ അടിവളമായിട്ട് സ്യൂഡോമോണാസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനിപ്പം ദേ വെറുതെ വെള്ളമാണ് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നമ്മളിത് കുറച്ച് ദിവസം മുന്നേ നട്ടിരിക്കുന്നൊരു ചെടിയാണേ. തക്കാളി നമ്മൾ മാറ്റി നട്ടാൽ നാലില പരുവമാകുമ്പോൾ മുതൽ വളം കൊടുത്തു തുടങ്ങാം കേട്ടോ. അപ്പം ദേ ഇതിന് വളർച്ച കുറവായിട്ട് നിൽക്കുകയാണ്. ഈ വെയിലൊക്കെ ചൂടുമൊക്കെ വരികയല്ലേ, ആ സമയത്ത് ഇവർ നന്നായിട്ട് വളർന്നോളും. അപ്പം നമുക്കിവരുടെ ചുവട്ടിലെ മണ്ണിനെ ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവരുടെ ചുവട്ടിലെ മണ്ണിനെ ഞാൻ ഇതേപോലൊന്ന് ഇളക്കി കൊടുക്കുവാണ്.
അതിൻ്റെ വേരോട്ടം കൂടാനും വളം വലിച്ചെടുക്കാനുള്ള കഴിവ് കൂടാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചുവട്ടിലെ മണ്ണിനെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഞാൻ എന്നാ ചെയ്യുന്നതെന്നറിയോ, ഇതിനിപ്പം ആരോഗ്യം തീരെ കുറവാണ്, വളർച്ച തീരെ കുറവായിട്ട് നിൽക്കുക. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇപ്പം നമ്മൾ ചുവടിളക്കിയില്ലേ, ഇത് ജൈവവളമാണേ. ഇതിൻ്റെ ഒരു പിടി ജൈവവളം, അതിപ്പോൾ ആനിമീലോ എന്ത് മീലാണേലും കുഴപ്പമില്ല. അതൊക്കെ ഓരോ കമ്പനി ഇറക്കുന്നതിനനുസരിച്ച് പല പല പേരുകൾ പറയും. ഏത് പേരാണേലും കുഴപ്പമില്ല. ഞാനിപ്പം ഈ ജൈവവളം കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നതെന്നാന്ന് കാണിച്ചു തരാവേ. ഇത് നമ്മുടെ ജൈവ സ്ലറിയാണേ. നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ജൈവ സ്ലറി ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കുവാണേ. അങ്ങനെ വെള്ളം ചേർത്തിട്ട് ഈ ഒരു പാത്രം കണ്ടോ, ഈ പാത്രത്തിനകത്തോട്ട് ഞാൻ കുറച്ച് സ്യൂഡോമോണാസ്, നമ്മൾ സാധാരണ ഒരു ലിറ്ററിനകത്ത് ഇരുപത് ഗ്രാമാണ് കലക്കുന്നത് കേട്ടോ. അപ്പം ഇതെടുത്തിട്ട് ഇത് നമ്മുടെ വെള്ളമാണേ, ഇതിനകത്ത് കിടക്കുന്ന കണ്ടോ. കുറേ ദിവസം ഓസ് ഉപയോഗിക്കാഞ്ഞ കാരണം പിന്നെ വെള്ളം തുറക്കുമ്പം ഓസിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന പായലെല്ലാം കൂടെ പുറത്ത് വരുവേ. ആ പായലാണ് പൊങ്ങിക്കിടക്കുന്നത്. ഇതിപ്പം നമ്മൾ സ്പ്രേ ചെയ്യാനല്ലല്ലോ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അതവിടെ പൊങ്ങിക്കിടന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഈ സ്യൂഡോമോണാസിനെ ഇതിനകത്തൊന്ന് ഇളക്കി ലയിപ്പിക്കുവാണേ. ഇനി എന്നാ ചെയ്യുന്നതെന്നറിയോ, നമ്മുടെ ദേ ഈ സ്ലറി കുറച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെടിയുടെ തണ്ടിലൊന്നും മുട്ടാതെ ദേ ഇതുപോലെ ഒഴിച്ചു കൊടുക്കും. കണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. ഇവർക്ക് നല്ല വളർച്ചയും കിട്ടും, പെട്ടെന്ന് പൂക്കളും ഉണ്ടാകും. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ നട്ടു വെച്ചിരുന്ന തക്കാളിയുടെ ചെടിയുണ്ട്, അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നതാണേ. പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ചൂടൊക്കെ തുടങ്ങിക്കഴിഞ്ഞാലേ ഈ ചെടിയുടെ ചോട്ടിലോട്ട് തൈച്ചെടികൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പുത, തീരെ ചെറിയ ചെടികളാണെങ്കിൽ ഒത്തിരി കട്ടിക്ക് പുതയിട്ട് കൊടുക്കരുത്, എന്നാലും ചെറിയ തോതിൽ പുതയിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ദേ ഇതിൻ്റെ ചോട്ടിലോട്ടൊരു പുതയിട്ട് കൊടുക്കാനായിട്ട് നമുക്കൊരു കാര്യം സംഘടിപ്പിച്ചിട്ട് വരാം. അപ്പം നമുക്കേ ഇത് നമ്മുടെ ചാമ്പയാണേ. ശരിക്കും പറഞ്ഞാൽ ഇത് ലെയർ ചെയ്യാനൊക്കെ പാകമായിട്ടുള്ളൊരു ചാമ്പയാണ്. അപ്പം ഞാൻ ദേ ഇതിൻ്റെ ശിഖരങ്ങൾ ഇങ്ങോട്ട് വെട്ടിയെടുക്കുക. നമുക്ക് കമ്പിൻ്റെ അറ്റം അവിടെ നിർത്തിയേക്കാം. എന്നിട്ട് നമുക്ക് ലെയർ ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. ലെയർ ചെയ്താലേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ഡൽഹാരി ചാമ്പയാണേ. ലെയർ ചെയ്താൽ കിളുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് നമ്മളിപ്പം ഡി ടി ഡി സി വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ ഒക്കെ അയച്ചു തരുമ്പം അത് കൃത്യമായിട്ട് ഇരിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഏതായാലും എനിക്കിതിൻ്റെ ഉയരമൊക്കെ കുറയ്ക്കാനുള്ളതായതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഇലകളെ ഇങ്ങനെ അങ്ങോട്ട് വെട്ടിയെടുക്കുന്നത്. അപ്പം ഇതൊക്കെയാണെങ്കിലും കുഴപ്പമില്ല. ഇത് സൂര്യനാം ചെറിയാണ്. സൂര്യനാം ചെറിയ ഇനിയിപ്പോൾ എനിക്ക് വെട്ടണം എന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് പൊങ്ങിപ്പോയി കഴിഞ്ഞാലേ നമുക്ക് പ്രയാസമാണ്. ഇവിടെ എനിക്ക് അടിച്ചു വാരുമൊക്കെ ചെയ്യണ്ടേ. ഈ ഇലകളിങ്ങനെ തങ്ങി തങ്ങി നിന്ന് കഴിഞ്ഞാലേ പായൽ കൂടും. പിന്നെ ഞാനിവിടെ അങ്ങനെ അടിച്ചു കെട്ടി വീണാൽ പിന്നെ അതൊക്കെ പണിയാവും. അപ്പോൾ ഇത് കൊണ്ടുപോയി നമുക്ക് ഇട്ടിട്ട് വരാം. ഇത് കണ്ടോ, നമ്മുടെ സ്വീറ്റ് ലൂബിയാണേ, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ സ്വീറ്റ് ലൂബിയുടെ പാത്രം കണ്ടോ, കാറ്റടിച്ച് താഴെ ഇറക്കി കളഞ്ഞാണേ. മാത്രമല്ല അതിനകത്ത് നിറയെ പുല്ല് പിടിച്ചിട്ടുണ്ട്. ആ പുല്ലിൻ്റെ വേരങ്ങ് കട്ടി പിടിച്ചിരിക്കുക. അപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിനകത്തുനിന്ന് പൊക്കിയെടുത്തിട്ട് വേണം പുല്ലിനെ കളയാൻ. മാത്രമല്ല ഇതൊരു നല്ല ചെടിയാണ് കേട്ടോ. ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്ന സമയത്ത് തീരെ തൈച്ചെടിയായിരുന്നത് കൊണ്ടാണ് ഈ കൊച്ചു ബക്കറ്റിനകത്ത് വെച്ചിട്ട് പിടിപ്പിച്ചത്. പക്ഷേ അതിനകത്ത് തന്നെ നിന്നുകൊണ്ട് ഇഷ്ടംപോലെ കായ്കളെ നമുക്ക് അവർ തന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ കുറച്ചും കൂടെ വലിയ പാത്രം, ഒന്നുകിൽ കുറച്ചും കൂടെ വലിയ ബക്കറ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടെ വലിയ പാത്രത്തിലേക്ക് മാറ്റണം. അപ്പം ഞാൻ ആ മാറ്റി നടുന്നതും നിങ്ങൾക്ക് കാണിച്ചു തരാം. താല്പര്യമുണ്ടെങ്കിൽ എനിക്കിന്നൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അതുപോലെ ദേ ഇത് കണ്ടോ, പല പ്രാവശ്യം കാറ്റടിച്ച് വീണ് കഴിഞ്ഞപ്പം ഇതിനിപ്പം ബക്കറ്റിൻ്റെ ഭാഗമില്ല, ബക്കറ്റിൻ്റെ ഷേപ്പിലിരിക്കുന്ന മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇവരെയും അതുപോലെ മാറ്റി നടേണ്ടതാണ്. അങ്ങനെ ഇവിടെ രണ്ട് മൂന്ന് ചെടികളുണ്ട് മാറ്റി നടാൻ. അപ്പം നമ്മൾ നേരത്തെ നിന്ന പാത്രത്തിൽ നിന്നും അടുത്ത ലെവൽ പാത്രത്തിലേക്ക് മാറ്റി നടുമ്പോൾ എങ്ങനെയാണ് മാറ്റി നടുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് മാറ്റി നടേണ്ടതെന്ന് അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമ്മളിത് വെട്ടിക്കൊണ്ട് വന്ന ഇല ഇതിൻ്റെ ചുവട്ടിലോട്ട് പുതയായിട്ട് ഒരു ചെറിയ തണൽ കിട്ടാൻ പാകത്തിന് വെച്ചു കൊടുക്കുവാണേ. അപ്പം ഞാൻ ദേ ഇതേപോലെ നമ്മുടെ ടെറസിൽ നിൽക്കുന്ന പേരയുടെ തയ്യും ഒക്കെ പ്രൂൺ ചെയ്യാറുണ്ട്. അങ്ങനെ പ്രൂൺ ചെയ്യുന്ന ചെയ്ത അവസരത്തിൽ ഞാനൊരു പേരക്കമ്പ് കൊണ്ടുവന്ന് ഈ ചെടിയുടെ ചോട്ടിലിട്ടിരുന്ന ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതിങ്ങോട്ട് നോക്കി കണ്ടോ, പുതിയ തൈയായിട്ടവർ വളർന്ന് നിൽക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏതാണ്ട് സപ്പോർട്ടായിട്ട് കുത്തി കൊടുക്കുക അങ്ങനെ എന്തോ ചെയ്തതാണ്. കണ്ടോ, അപ്പോൾ പേര കമ്പിൽ നിന്നും പുതിയ തൈകളും മരങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈ ചെടിക്ക് വേണ്ടുന്ന പരിചരണം കൊടുത്തു. അപ്പോൾ ഇനി ചെയ്യുന്ന എന്നാണെന്നറിയോ, ഇത് കണ്ടോ, ഇത് നമ്മൾ അതിനു മുൻപ് വെച്ചിരുന്ന തക്കാളിയുടെ ചെടിയാണേ. ഇപ്പോൾ ദേ ഇതേൽ പൂക്കളൊക്കെ വന്നു തുടങ്ങാറായി കേട്ടോ. ചെറിയ ചെറിയ മൊട്ടുകൾ വന്നു തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ എന്നാ ചെയ്യുന്നതെന്നറിയോ, ഇതുപോലെ ഇനി ഞാനിപ്പോൾ ചുവടിളക്കാനായിട്ടൊന്നും നിൽക്കത്തില്ലേ, ചുവടിളക്കാതെ തന്നെ ഇതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ കുറച്ച് സ്യൂഡോമോണാസ് ഇട്ട് കൊടുക്കുവാണേ. തക്കാളി ചെടി വളർന്നു തുടങ്ങിയാൽ പറ്റുമെങ്കിൽ ഒരു പത്ത് ദിവസത്തിൻ്റെ ഇടവേളയിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഇടവേളയിൽ നമുക്ക് സ്യൂഡോമോണാസ് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇങ്ങനെയാണ് കൊടുക്കുന്നത്. നിങ്ങൾ ഇരുപത് ഗ്രാം ഒരു ലിറ്ററിനകത്ത് കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇലകളിലൊന്നും വീണാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ നേർപ്പിച്ച ജൈവ സ്ലറിയാണേ. അപ്പം ഞാൻ ആ ജൈവ സ്ലറി കുറച്ച് ചെടിയുടെ ചുവട്ടിൽ മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ കൊടുക്കുന്നതെന്ന് പറയുന്നത് നമുക്കൊരു പതിനഞ്ച് ദിവസം അല്ലെ പത്ത് ദിവസത്തിൻ്റെ ഇടവേളകളിൽ കൊടുക്കാം. ഇനി ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് ഞാൻ ഇളക്കാത്തത് കൊണ്ട് ഞാൻ ചെയ്യുന്നത് എന്നാണെന്നറിയോ, ഇത് ഒരു ഗ്രോ ബാഗിനകത്ത് നിറച്ചിരുന്ന മണ്ണാണ്ട്. ഈ ഗ്രോ ബാഗ് ദ്രവിച്ചു പോകുന്നുണ്ടോ? ഇതുപോലത്തെ ഗ്രോ ബാഗുകൾക്കകത്ത് വെച്ചാൽ പെട്ടെന്ന് ദ്രവിച്ചു പോയി. എല്ലാത്തിനും ഓരോരോ ഡിഫക്റ്റ് അല്ലെങ്കിൽ ഓരോരോ കുറവുകളൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പം ഞാൻ ദേ ആ മണ്ണ് ഇതിൻ്റെ ചോട്ടിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. അല്ലാതെ ഞാനിപ്പോൾ ചെടിയുടെ ചോട് ഇളക്കുവല്ല ചെയ്തത്.
കാരണം ഇതെങ്ങാനും പോയാലേ, ഇപ്പം ഒരു നമ്മൾ തക്കാളി നട്ടുപിടിപ്പിച്ച ഒരു മുപ്പത് ദിവസം കൊണ്ട്, മുപ്പതല്ലേ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇതിലൊക്കെ കായ്കളായി തുടങ്ങും. അപ്പം ഏകദേശം കായ്കളൊക്കെ ആകാറായതാണ്, പൂത്തു തുടങ്ങിയിട്ടുള്ള ചെടിയാണല്ലോ. അപ്പം ഞാൻ ദേ ഇതുപോലെ മണ്ണ് നമ്മളിപ്പോൾ ഈ കുടഞ്ഞിട്ട മണ്ണ് ഇവരുടെ ചുവട്ടിലോട്ട് കൂട്ടിക്കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി നടുമ്പം ശ്രദ്ധിക്കാനുള്ളൊരു പ്രധാന കാര്യമാണ് ഇവർക്കൊരു സ്റ്റേക്ക് അല്ലെങ്കിൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു വടി പോലുള്ള ഒരു സംഗതി വെച്ച് കൊടുക്കണം. ഇപ്പം എനിക്കിവിടെ ഇങ്ങനെ വടി കുത്താനുള്ള സൗകര്യം ഇല്ലാത്ത കാരണം ഞാൻ ദേ ഇതുപോലെ കയർ കെട്ടിയിട്ട് അതാ ചെയ്യുന്നത്. അപ്പം ഞാൻ ദേ ഈ കയറ്, അപ്പം ഇവിടുന്ന് കൊടുക്കുന്നതിനേക്കാൾ വെളിച്ചം കൂടുതൽ കിട്ടുന്നത് ഇവിടെയാണ്. അപ്പം ഈ കെട്ടിയിരുന്ന കയറിനെ ഞാൻ ഇങ്ങോട്ട് അഴിച്ചിട്ട് ഇപ്പുറത്തോട്ട് കെട്ടിക്കൊടുക്കും. നോക്കട്ടെ, ഇവിടെ ഒത്തിരി കയറുകൾ വരുന്നതാണ്. തക്കാളിക്കേ നല്ലവണ്ണം സൂര്യപ്രകാശം വേണം. ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ സൂര്യപ്രകാശം കിട്ടുന്നിടത്താണ് തക്കാളി നല്ല വിളവ് തരുന്നത് കേട്ടോ. അപ്പോൾ എവിടം വരെയാണോ നമുക്കിതിനെ കെട്ടാൻ ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് വേണം നമ്മൾ ഇതിലോട്ട് കെട്ടിക്കൊടുക്കാൻ. ഈ പ്ലാസ്റ്റിക് കയറായതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് അഴിച്ച് കെട്ടാനൊക്കെ പറ്റും. അത് കഴിഞ്ഞിട്ടേ അത് പോകത്തുള്ളൂ, പോകും. അപ്പം എന്തേ ഇത് ഞാൻ ഇവിടോട്ട് കുത്തിക്കൊടുക്കും. പിന്നെ ഏതൊരു സപ്പോർട്ടെ കൂടെയും ഒരു പടരുന്ന ചെടി കയറണമെങ്കിൽ നല്ല ബലത്തിൽ നിൽക്കണം. അത് അവിടെ നിന്നാണ്ട് പൊട്ടിപ്പോയി. ഈ മഴയും വെയിലും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പെട്ടെന്ന് ദ്രവിച്ചു തുടങ്ങും. അപ്പം ഞാൻ ഇവിടോട്ടൊന്ന് കെട്ടിയിട്ട് നോക്കട്ടെ. ഞാൻ കെട്ടി കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇതുപോലെ കണ്ടോ, നല്ല ബലത്തിലൊരു വള്ളി കെട്ടിയിട്ട്, ഇപ്പം ഇത് കുഞ്ഞു ചെടിയല്ലേ, പതുക്കെ ഇതിനെ ഒന്ന് ഇങ്ങോട്ട് വളച്ചു കൊടുത്താൽ മതിയേ. പിന്നെ തിരിഞ്ഞ് കയറി വരുമ്പം അവരെ നമുക്ക് വീണ്ടും ഇതേ കൂടെ ചുറ്റി ചുറ്റി കയറ്റി വിട്ടാൽ മതി. പിന്നെ ഇങ്ങനെ പന്തലുകൾ വെച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് ഈ പന്തലിൽ എത്തുന്നിടം വരെയുള്ള ഉയരം കുറവായതുകൊണ്ട് എൻ്റെ ഇവിടെ തക്കാളി പലപ്പോഴും ഇത് മേളിൽ കയറിയിട്ട് പന്തലേക്കടെ പടർന്ന് കിടന്ന തക്കാളി ഉണ്ടാകും. അങ്ങനെ ത പന്തലേക്കടെ പടർന്ന് കിടന്ന് ഇഷ്ടം പോലെ ഇപ്പോൾ ഒരു തക്കാളി ചെടിയിൽ നിന്ന് രണ്ടും മൂന്നും കിലോ വരെ തക്കാളി പറിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് വിശ്വാസം ഇല്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതേപോലെ സപ്പോർട്ട് കെട്ടി കൊടുക്കണം. എപ്പോഴും തൈകൾ ചെറുതിലെ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഒപ്പം തന്നെ സപ്പോർട്ട് കൊടുക്കുവാണെങ്കിൽ അതാണ് നല്ലത്. പിന്നെ നമ്മളെ സപ്പോർട്ട് കുത്തിത്താക്കുമ്പോൾ അവരുടെ വേരുകൾ പൊട്ടിപ്പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ടാകും വലുതായതിന് ശേഷം ചെയ്താൽ. അപ്പോൾ ഇതേപോലെ സപ്പോർട്ടുകൾ കുത്തിക്കൊടുത്ത് കെട്ടിക്കൊടുത്താൽ മതി, അതിൻ്റെ മുകളിൽ കൂടെ കയറിക്കോളും. പിന്നെ നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ചെയ്തതെന്ന് പറയുന്നത് ജൈവ സ്ലറിയാണ്. ഇത് കൂടാതെ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീടങ്ങളുടെ ശല്യങ്ങൾ പിടിക്കാതിരിക്കാൻ ഇലകളിലുണ്ടാകുന്ന പുഴുക്കളും അതുപോലെ മീലിമൂട്ടയും വെള്ളീച്ചയും അങ്ങനെയുള്ളവരുടെ ശല്യമൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ബിവേറിയ, അത് ഇരുപത് ഗ്രാം ഒരു ലിറ്ററിനകത്ത് കലക്കി സ്പ്രേ ചെയ്യുക ചെയ്യുന്നത്. അപ്പം ഇലകളുടെ അടിയിലും എല്ലാ ഭാഗത്തും വീഴത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്യാം. ബിവേറിയ സ്പ്രേ ചെയ്യുമ്പം എപ്പോഴും വൈകുന്നേരങ്ങളിൽ വെയിലാറിയതിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ രാത്രിയും കൂടെ അതിൻ്റെ ഫലം ആ ഇലകളിലൊക്കെ തങ്ങി നിൽക്കുകയും പുഴുക്കളുടെയും കീടങ്ങളുടെയും ശല്യം ഇല്ലാതാകും, പരമാവധി കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ ബിവേറിയ ചെയ്യുമ്പം ഇലകളിൽ തളിച്ചു കൊടുത്താൽ മാത്രം പോരാ, ചെടിയുടെ ചുറ്റിലുമുള്ള തടത്തിലും കൂടെ ബിവേറിയ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഈ കീടങ്ങളൊക്കെ തന്നെ മുട്ടയിടുന്നതും ലാർവകളാകുന്നതും പുഴുക്കളാകുന്നതും ഒക്കെ തന്നെ അവരുടെ വളർച്ചാ ഘട്ടങ്ങൾ പലപ്പോഴും ചെടിയുടെ ചുവട്ടിലുള്ള മണ്ണിൽ തന്നെയായിരിക്കും. അപ്പോൾ അവരവിടെ തന്നെ വെച്ച് നശിപ്പിക്കപ്പെട്ടു പോകുന്നത് കൊണ്ട് നശിപ്പിക്കപ്പെട്ടു പോകുന്നത് കൊണ്ട് കീടങ്ങളുടെ ശല്യം കൂടാതിരിക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഇത് കൂടാതെ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ചുവട്ടിലാണ് ജൈവ സ്ലറി കൊടുത്തത്. ഇത് കൂടാതെ എല്ലാ ആഴ്ചയിലും പറ്റുമെങ്കിൽ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫിഷ് അമിനോ ആസിഡാണേ. അപ്പം ഇത് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്ന് വർഷമായത്. എനിക്ക് ഞാനിതിങ്ങനെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരാൾ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഏതാണ്ട് പന്ത്രണ്ട് വർഷം പഴക്കമുള്ള, എൻ്റെ അല്ല ആ പറഞ്ഞ ആളിൻ്റെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞുണ്ടോ. ഇത് മത്തിയാണെന്ന് ആർക്കെങ്കിലും കണ്ടാൽ തോന്നുമോ? ഇന്ദ്രത്തെ നീ പറഞ്ഞ എന്നായിരുന്നാ?
ലേഹ്യം ലേഹ്യം
ഇത് തുറന്നപ്പം ഞാനിതിൻ്റെ മണം എന്നാടാന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ഇവൻ നീ എന്നടാ എന്നോട് പറഞ്ഞേ, ആ ശർക്കര മുട്ടായിയുടെ മണമാണ്.
ശർക്കര മുട്ടായി.
അപ്പം നമ്മളിത് അഞ്ച് മില്ലിയാണ് പറയുന്നത് ഒരു ലിറ്ററിനകത്ത് കേട്ടോ. അപ്പം ഞാനിത് ഒരു ലിറ്ററിൻ്റെ കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇതിട്ടു.
അഞ്ച് മില്ലിയുടെ അടപ്പാണ്.
അപ്പം ഞാൻ ഈ മത്തി ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതുപോലെ കേട് കൂടാതെ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ chilli jasmine fish amino acid എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിനകത്തൊരു പൂപ്പലോ ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇനിയും നമ്മളിത് ഭദ്രമായിട്ട് കണ്ടോ നല്ല വൃത്തിയായിട്ടിരിക്കുവാണ്. ഇനി ഇതുപോലെ നമ്മൾ വെള്ളം വീഴാതെ അടച്ചു വെച്ചിരുന്നാൽ മതി, എത്ര നാൾ വേണേലും സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും. അരിഷ്ടമാണ് ശരിക്കും പറഞ്ഞത്, മത്തിയരിഷ്ടം. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കാൻ പോവാണേ. ഇത് നമ്മളെ സ്യൂഡോമോണാസ് കലക്കിയ പാത്രമായതുകൊണ്ടാണ് സ്യൂഡോമോണാസ് കുറച്ചും പൊങ്ങിക്കിടപ്പുണ്ട്. നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി സ്യൂഡോമോണാസും കൂടെ ചേർത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഈ കുപ്പി നമ്മളിതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നിറയ്ക്കും. എന്നിട്ട് ചെടിയുടെ എല്ലാ ഭാഗത്തും വീഴത്തക്ക രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിപ്പം തക്കാളിന്നൊന്നുമില്ല, എല്ലാ ചെടികൾക്കും. ഇത് ഈ പയറിനുമൊക്കെ കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ ഈ ചാഴിയൊക്കെ പോലത്തെ കീടങ്ങളൊക്കെ പിടിക്കാതിരിക്കും. എന്തിനും പിന്നെ നമുക്ക് ചെടി വളർന്നു കിട്ടണം. ചെടി വളർന്നു കിട്ടിയാലേ ഇതൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ. ആ തോരാത്ത മഴ പെയ്ത സമയത്ത് ഒരു ചെടിയും വളരുവേല, ചീഞ്ഞു പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പം ഞാൻ ദേ ഇത് കണ്ടോ, ഇതുപോലെ വളരെ നേർപ്പിച്ചിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മത്തി ശർക്കരയാണല്ലോ, മത്തി നാടനാണല്ലോ, നാച്ചുറലാണല്ലോ എന്നൊന്നും ഓർത്തിട്ട് കാര്യമില്ല. കട്ടി കൂടിയ ചെടി കരിഞ്ഞു പോകും. ഇതെല്ലാ ഇനം ചെടികൾക്കും ഒരേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. കീടങ്ങളും പിടിക്കുകയില്ല, നല്ല വളർച്ചയും കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളുണ്ടാകും. പല ആളുകളും കമൻറ്റ് പറയാറുണ്ട്, ചെടിയിലുണ്ടാകുന്ന പെൺപൂക്കളുടെ എണ്ണം കുറവാണ്, അതുപോലെ തക്കാളിയിലെ കായ്കൾ പിടിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. അതിനെല്ലാം ഈ ഫിഷ് അമിനോ ആസിഡ് നിങ്ങൾ ഒരു പ്രാവശ്യം അടിച്ചു നോക്കിക്കേ, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഫലം എനിക്ക് കമൻ്റായിട്ട് ചെയ്താൽ മതി. അപ്പോൾ എനിക്കും മനസ്സിലാകും, കമൻറ്റ് വായിക്കുന്ന മറ്റുള്ളവർക്കും മനസ്സിലാവും. അപ്പം ഞാൻ ദേ ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ ഒന്ന് കുറേശ്ശെ അടിച്ചു കൊടുക്കുവാണേ. ഇത്രയൊക്കെ നമ്മൾ ചെയ്യുവാണേലേ നമ്മുടെ തക്കാളി നോക്കി നിൽക്കുമ്പം തപ്പേന്ന് വളർന്നു കയറുകയും ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് കായ്കൾ തരികയും ചെയ്യും. ഇപ്പം ഞാൻ ദേ ഈ തക്കാളി നട്ടുപിടിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് നട്ടുപിടിപ്പിച്ച ആ തക്കാളി ചെടി ദേ അത്രയും പൊക്കം വന്നപ്പോൾ തന്നെ അതിൽ മൊട്ടുകളായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരാൾ കമൻറ്റ് ചെയ്തിരുന്നതാണ് തക്കാളി പ്രൂൺ ചെയ്യണോ എന്ന്. അപ്പോൾ തക്കാളി ഇങ്ങനെ എപ്പോഴും ശിഖരങ്ങൾ ഒത്തിരി കൂടി വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ചെറിയ ചെറിയ തക്കാളികളെ കിട്ടത്തുള്ളൂ, കൂടുതൽ എണ്ണം കിട്ടും. അപ്പം നമ്മൾ തക്കാളി വളർത്തുന്നവരെ സാധാരണയായിട്ട് താഴെ താഴെ വരുന്ന ചെറിയ ശിഖരങ്ങളെയൊക്കെ മുറിച്ചു മാറ്റുക ചെയ്യുന്നത്. മുറിച്ചു മാറ്റിയിട്ട് നിങ്ങളതിനെ കളയണ്ട. മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ അല്ലെ ചെറിയ ചെറിയ ഗ്ലാസ്സിനകത്തോ അല്ലെങ്കിൽ ചിരട്ടയ്ക്കകത്തോ ഒക്കെ നട്ടുപിടിപ്പിച്ച് ആ മുറിച്ച് കളയുന്ന സക്കറുകളെ നമുക്ക് പുതിയ തൈകളാക്കി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അവർ നമ്മൾ ഈ ചെറിയ തക്കാളിയുടെ വിത്തുകൾ പാകി കിളിപ്പിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിൽ കായ്കൾ തന്നു തുടങ്ങും, കളയണ്ട. അപ്പോൾ ശിഖരങ്ങൾ ഒത്തിരി കൂട്ടുന്നതിനേക്കാൾ നല്ലത് ഉള്ള തക്കാളി നല്ല ആരോഗ്യത്തോടെ നല്ല ശക്തിയായിട്ട് വളർന്നു കയറി പരമാവധി കായ്കളെ അതിൽ നിന്നുണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. അപ്പം ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള തക്കാളി കിട്ടും. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമ്മുടെ വീട്ടിൽ തക്കാളി വളർത്താനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എന്തൊക്കെ ചെയ്തതുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാതിരുന്നത് കൊണ്ടാണ് നമ്മുടെ തക്കാളിക്ക് വളർച്ചയില്ലാതെ പോയത്, വിളവ് കുറഞ്ഞു പോയത് എന്നൊക്കെ മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ ആരോഗ്യത്തോടെ തക്കാളികൾ വളർത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.